കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ അദ്ദേഹം ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനം എടുത്തിരിക്കുന്നു ആ ഓരോ യാത്ര ഇപ്പോ കാസർഗോഡ് കഴിഞ്ഞു കാസർഗോഡ് നിന്ന് കണ്ണൂരിലേക്ക് എത്തി കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്ക് പോയി വയനാട്ടിൽ നിന്ന് കോഴിക്കോടിലേക്ക് പോയി കോഴിക്കോടിൽ നിന്ന് പാലക്കാടിലേക്ക് ഇവിടെ വന്നു നിൽക്കുകയാണ് അല്ലെ കേരള യാത്രയിലേക്ക് കേരള യാത്രയുടെ പാലക്കാടിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം നിറഞ്ഞ ഗ്രൈഡുകളോടുകൂടി നമുക്ക് ഡയറക്ടേഴ്സ് ആൻഡ് ലീഡേഴ്സ് ഇത് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വളരെ സന്തോഷമുള്ള മറ്റൊരു സുദിനം വന്നു ചേർന്നിരിക്കുന്നു നമ്മൾ കാസർഗോഡ് മുതലുള്ള നമ്മുടെ യാത്ര ഇന്ന് പാലക്കാട് ജില്ലയിൽ എത്തിയിരിക്കുന്നു അഞ്ചാമത്തെ ജില്ലയാണ് പാലക്കാട് ഭയങ്കര സന്തോഷം ഇന്നെ ഗ്രൂപ്പ് മെമ്പേഴ്സ് എല്ലാവരും തന്നെ കൂടെയുണ്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാണ് ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യൽ ആണ് ഞങ്ങൾ കൊടുക്കുന്നത് അത് എന്റെ പേഴ്സണൽ അല്ല ഓൾ കേരള ഫിനാൻഷ്യൽ ഫ്രീഡം കൂടുതൽ ഈ ഒരു യാത്രയുടെ ഭാഗമാവുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ വലിയൊരു എന്താ പറയുക വലിയൊരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും തീയതി മുതൽ കണ്ടിന്യൂസ് ഈ ഈ ഒരു ഒരു ഇന്നിവിടെ നമ്മൾ ഏറ്റവും നല്ലൊരു സന്തോഷത്തിന്റെ നിമിഷത്തിലാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഉള്ളത് കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജിതു സാറ് നല്ലൊരു ധൈര്യം തന്നെയാണ് എടുത്തിട്ടുള്ളത് കാരണം ഒൻപതാം തീയതി മുതൽ ഇരുപത്തൊന്നാം തീയതി വരെ കേരളത്തിലെ പതിനാല് ജില്ലകളും ടച്ച് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ടീമിന് മാത്രമല്ല സാറിന്റെ ടീമിന് മാത്രമല്ല കേരള മോദി കയറുന്ന ഏതേ വ്യക്തിക്കും ഇതിലൂടെ നല്ലൊരു വിജയം നേടിക്കൊടുക്കണമെന്ന് കൊടുക്കണമെന്ന് സാറ് എടുത്ത തീരുമാനത്തിന് എല്ലാവിധ ആശംസകളും നൽകുന്നു അദ്ദേഹം എങ്ങനെയാണോ ഒരു രണ്ടു വർഷം കൊണ്ട് ഈ ബിസിനസ്സിലൂടെ രണ്ടു കോടിക്ക് മുകളിൽ വരുമാനം മേടിച്ചത് ആ വരുമാനം മേടിച്ച ആണ് നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഇതിലൂടെ അദ്ദേഹം എങ്ങനെയാണോ വിജയിച്ചത് ആ വിജയിച്ചതിന്റെ സീക്രെ എല്ലാവർക്കും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇവ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും ഈ ബിസിനസ്സിലൂടെ വിജയിക്കാൻ പറ്റുമെന്ന് നൂറ് ശതമാനം തെളിയിക്കപ്പെട്ട ഒരു ലീഡറുടെ കൂടെയാണ് നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത് അപ്പൊ അദ്ദേഹത്തിന്റെ കേരള യാത്രയിലൂടെ ഈ പ്രോഗ്രാം അറ്റന്റ് ചെയ്യുന്ന എല്ലാവർക്കും വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ ആശംസിക്കുന്നു ദിവസം നടത്തുന്ന എന്തൊരു യാത്ര നലക്കാട് ജില്ലയിൽ ഒരു സന്തോഷമുണ്ട് കിട്ടുന്നുണ്ട് കാരണം പല വ്യക്തികൾക്കും അദ്ദേഹത്തിന്റെ അച്ചീവ്മെന്റുകൾ കണ്ടുകൊണ്ട് വിജയം എടുക്കുന്നതിന് നല്ലൊരു പ്രേരണ നൽകുന്നതിന് ബുദ്ധിമുട്ടായ പ്രോഗ്രാമും യാത്രയ്ക്ക് എല്ലാവിധ നടത്തുന്ന ഈ പ്രോഗ്രാം എല്ലാ തരത്തിലും സക്സസ് ആണ് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് അദ്ദേഹം ഒരു ഒമ്പത് വർഷം കൊണ്ടാണ് നേടി ഈ ഒരു വിജയം നേടിയെടുത്തെങ്കിൽ ഇന്ന് വരുന്ന ഏതൊരു വ്യക്തിക്കും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന അദ്ദേഹത്തിന്റെ അനുഭവത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്ന ഒരുപാട് കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ ഇത്തരത്തിലുള്ള ഒരു വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന മനസ്സിലാക്കാൻ സഹായിച്ചു ും ഈ ഒരു അവസരം എവിടെയാണോ ഏത് ഡിസ്ട്രിക്റ്റിലാണോ കിട്ടുന്നത് അവിടെ നിർബന്ധമായിട്ട് പങ്കെടുക്കുക മനസ്സിലാക്കാൻ ശ്രമിക്കുക ഇതിലൂടെ നല്ലൊരു വിജയം എന്ന് ആശംസിക്കുന്നു ഈ യാത്രയില് ജിത്സാറിനെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് എല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് എല്ലാവർക്കും എല്ലാവരും വന്നിരിക്കുന്നത് എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഒമ്പതാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ നമ്മുടെ ജിത്സാർ നടത്തുന്ന കേരള യാത്ര എല്ലാവിധ ആശംസകളും ആദ്യമായിട്ട് നൽകുകയാണ് പിന്നെ സാറിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സാറിന് മാത്രം വിജയിക്കാന്നുള്ളതല്ല നമ്മൾ ഓരോ ജില്ലയിലും എത്തുമ്പോൾ ഓരോരുത്തർക്കും എവിടൊക്കെ ടീമുണ്ടോ അവിടങ്ങളിലൊക്കെ വിജയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ജി സാർ ഇന്ന് നമ്മുടെ കേരളയാത്ര പുറപ്പെട്ടിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഓരോ ജില്ലയിലും ആർക്കൊക്കെ വിജയിക്കാൻ പറ്റും എന്നുള്ളത് തെളിയിച്ചുകൊണ്ട് സാറിന് അങ്ങനെ ഒരു അവസരം നൽകാൻ വേണ്ടിയിട്ട് സാറിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നായാലും ഏതൊരു സാധാരണക്കാർക്കും പിന്നെ വിജയിക്കാൻ പറ്റുന്ന ഒരു റോൾ മോഡലാണ് മോദി മോദിക്കെയർ ആ മോദി മോദിക്കേറിന്റെ കേരള യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്ന ജിതു സാറിന് എല്ലാവിധ ആശംസകളും നേരിടുന്നു ജിത് സാറിന് ഈ കേരള യാത്രയിലേക്ക് എല്ലാവിധ ആശംസകളും നേരികയാണ് അതുപോലെ തന്നെ സെമീർജ് ഇന്ത്യക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകാൻ തീരുമാനിച്ചപ്പോൾ ജിത് സാർ കേരളത്തിൽ എല്ലാവർക്കും തീരുമാനിച്ചു അപ്പൊ ഈ ഒരു സന്തോഷത്തിലേക്ക് നാം ഓരോരുത്തരും എല്ലാവരും അവനോൻ്റെതായ ഇപ്പൊ ജിതു സാറിന്റെ ഇതേ ആശയം നമ്മൾ ഓരോരുത്തർക്കും എത്തട്ടെ എന്നുള്ള എല്ലാരുടെ ആശംസകൾ എല്ലാവർക്കും ജിത്സാധനം പ്രത്യേകിച്ചും നേർന്നുകൊണ്ട് എത്തുന്നു താങ്ക് യു എന്താണ് യാത്ര സീക്രട്ട് അറിയാൻ ഞാൻ നാളെ നിങ്ങളെ വീണ്ടും മലപ്പുറത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു ഓക്കെ